മരട് നെട്ടൂർ പ്രദേശങ്ങൾ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളാണ് മിക്ക പ്രദേശങ്ങളും. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുമ്പോൾ തന്നെ പതിനേഴ് ഇരുപത്തൊന്ന് ഡിവിഷനിലൂടെ കടന്നു പോകുന്ന വാകയിലച്ചൻ റോഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം കാനയിലേക്ക് ഒഴുകിപ്പോവുകയാണ്. കുടിവെള്ള പൈപ്പ് പൊട്ടിയ മൂലം റോഡിൽ വലിയ ഗർത്തം തന്നെ രൂപപ്പെട്ടു. തൊട്ടടുത്ത വീട്ടിലെ മതിൽ അപകടാവസ്ഥയിലായി. ഇത്രയേറെ ലക്ഷക്കണക്കിന് കുടിവെള്ളം നഷ്ടപ്പെട്ടിട്ടും ഡിവിഷൻ കൗൺസിൽ കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് സി പി ഐ എമ്മിന്റെ അഞ്ചുതൈക്കൽ മാങ്കയിൽ ബ്രാഞ്ച് പ്രവർത്തകരുടെ ആക്ഷേപം. അടിയന്തരമായി പൊട്ടിയ പൈപ്പ് പുനഃസ്ഥാപിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വലിയ സമരത്തിലേക്ക് നീങ്ങുമെന്ന് സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ അറിയിച്ചു. മരട് നഗരസഭ ഇരുപത്തിനാല് ഡിവിഷൻ കൗൺസിലർ ശ്രീമതി ജെയ്നി പീറ്ററുമായി ബന്ധപ്പെട്ടപ്പോൾ കഴിഞ്ഞ ദിവസം വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ വന്ന് പൈപ്പ് നന്നാക്കിയെങ്കിലും വീണ്ടും അതിശക്തമായ പമ്പിങ്ങിലൂടെ പൈപ്പ് പൊട്ടുകയാണ് ഉണ്ടായതെന്ന് കൗൺസിലർ അറിയിച്ചു. എന്നാൽ വാട്ടർ അതോറിറ്റിയെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഫോൺ എടുക്കുന്നില്ലെന്നും നിരുത്തരപരമായ പ്രവർത്തനമാണ് വാട്ടർ അതോറിറ്റിയുടെയെന്നും കൗൺസിലർ ആരോപിച്ചു. വാട്ടർ അതോറിറ്റിയുടെ നിസ്സംഗതയിൽ വലിയ പ്രതിഷേധമാണ് ഡിവിഷൻ കൗൺസിലർ രേഖപ്പെടുത്തിയത്.
മരട് മുനിസിപ്പാലിറ്റിയിലെ ഡിവിഷൻ നമ്പർ ഇരുപത്തി ഒന്ന് ഫാദർ ജോർജ് വാകലിന്റെ സ്മൃതി കുടീരത്തിന് തൊട്ടടുത്തായിട്ടാണ് ഇ- ഇത്തരത്തിൽ റോഡ് പൊട്ടി, പൈപ്പ് പൊട്ടി ആ, വെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ദിവസം ഒരു അമ്പതിനായിരം ലിറ്റർ വെള്ളമെങ്കിലും ഇവിടെ പാഴാകുന്നുണ്ട്. ഇത് മൂന്ന് ദിവസമായിട്ട് ഏഹ്, രണ്ട് കൗൺസിലർമാരെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. രണ്ട് ഇരു കൂട്ടരും ഇപ്പോൾ പറയുന്നത് ഇത് എന്റെ ഡിവിഷനല്ല എന്ന് ഒരു കൗൺസിലറും എന്റേതല്ല എന്ന് മറ്റേ കൗൺസിലറും പറഞ്ഞു. ഇങ്ങനെ അവർ കൈയൊഴിഞ്ഞുകൊണ്ടാണ് ഇത്തരം ഒരു അനാസ്ഥ കാണിക്കുന്നത്. ആരുടെ ആയാലും പൊതുജനത്തിന്റെയാണ്. ഇപ്പം നമ്മുടെ വളന്തകാട്, ഇഞ്ചക്കൽ പ്രദേശത്തൊക്കെ കുടിവെള്ളത്തിന് ആളുകൾ നന്നായി ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ അവസരത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ജല പാഴാക്കൽ ഇവിടെ ഈ കൗൺസിലർമാർ അനാസ്ഥ കൊണ്ട് മാത്രം ആ, സംഭവിക്കുന്നത്. ഇത് ബന്ധപ്പെട്ടവരെ അറിയിച്ചു കഴിഞ്ഞാൽ അത് പരിഹരിക്കാനുള്ള എല്ലാവിധ സംവിധാനവും നമ്മുടെ ഈ വാട്ടർ അതോറിറ്റിക്കുണ്ട്. പക്ഷേ ഇത് വേണ്ട പോലെ ഇടപെടുന്നില്ല, അതാണ് മനസ്സിലാവുന്നത്. ഇപ്പോൾ നോക്കിയ റോഡ് തന്നെ ഏകദേശം നാലടിയോളം സ്ക്വയറിൽ ഒരു വലിയൊരു ഗർത്തം അവിടെ രൂപപ്പെട്ടു. തൊട്ട് സമീപത്തുള്ള ആ വീട്ടുകാരുടെ മതിൽ, അത് മിക്കവാറും അതും ഇടിഞ്ഞ് താഴെ വീഴും. അതും അപകടത്തിന് കാരണമാകും. ഇത്തരത്തിൽ ഈ രണ്ട് കൗൺസിലർമാരും ശ്രദ്ധ ആ, ശ്രദ്ധിച്ചില്ല എങ്കിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർമാൻ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും ശാശ്വതമായ ഇതിനൊരു പരിഹാരം കണ്ട് ഈ നമുക്കുണ്ടാകുന്ന പൊതുവായ നഷ്ടം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ആ, ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ശക്തമായ സമരമായി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ഞങ്ങളുടെ തി- തീരുമാനം. ആ, എത്രയും പെട്ടെന്ന് ഇടപെട്ടില്ലെങ്കിൽ ആ ഒരു സമരത്തിലേക്ക് ഞങ്ങൾ പോകും എന്ന് മാത്രം അറിയിച്ചുകൊള്ളുന്നു. ആ, അന്ന് ചെറിയൊരു രീതിയിലുള്ള വെള്ളത്തിന് ബുദ്ധിമുട്ട് നമ്മുടെ ബണ്ടിലുണ്ടായപ്പോൾ ജനങ്ങളെ ആകെ കൂട്ടി കൗൺസിലർ വാട്ടർ അതോറിറ്റി പോയി ഉപരോധവും ഭയങ്കരമായ അവരെ ആക്ഷേപിക്കലും നിങ്ങൾ ശമ്പളം മേടിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവരാന്നുള്ള രീതിയിൽ അവരെ ആ, തേജോവധം ചെയ്ത ഒരു സംഭവം ഉണ്ടായതാ. ഇപ്പോൾ ഇത്രയും വെള്ളം പാഴാക്കിയിട്ട് ആ നാട്ടുകാരെ സംഘടിപ്പിക്കുന്നില്ല, കൗൺസിലറും അത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നുമില്ല.